അമ്പോ, ഇതെന്ത് കുഞ്ഞുങ്ങളാ! ഇത്രയും കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് നോക്കുന്നത്? എന്നെ കൊണ്ട് വയ്യ. ഒന്നോ രണ്ടോ വല്ല ആന്ന് ഓർത്താ ഞാനിരുന്നത്. ഇതിപ്പോൾ 10 എണ്ണത്തെ എനിക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. എൻ്റെ കർത്താവേ, എനിക്ക് വയ്യേ. ആ മനുഷ്യൻ എന്തിയേ? ഈ മനുഷ്യൻ ഇത് എവിടെ പോയി കിടക്കുക എന്നെ ഒറ്റയ്ക്കിട്ടേച്ച്? ഈ കുഞ്ഞുങ്ങൾ ഇത്ര എണ്ണത്തെ ഞാൻ തന്നെ എങ്ങനെ നോക്കും? എനിക്ക് വയ്യ. അതുങ്ങൾക്കാണ് വിശന്നിട്ടും വയ്യ, എനിക്കും വിശക്കുന്നു. ഇതുവരെ ഞാനൊന്നും കഴിച്ചില്ല. ഇപ്പം വരാമെന്ന് പറഞ്ഞു പോയ മനുഷ്യനാ ഇതെവിടെ പോയി? എനിക്ക് വയ്യ. ഞാൻ ഏതായാലും ഒന്ന് ഇച്ചിരി നേരം ഒന്ന് കിടക്കട്ടെ. ഇതാ വരുന്നു. കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നു. അവർക്കാണ്ട് വിശന്നിട്ടെല്ലാം വന്ന് പാല് കുടിക്കുക. ഇതുങ്ങൾക്ക് ഇത്രയും പേർക്ക് ഞാൻ എങ്ങനെ പാല് കൊടുക്കും? എനിക്കാണെങ്കിൽ ചൊറിച്ചിലും വരുന്നുണ്ട്. വിശക്കുന്നല്ലോ. ഞാനൊന്ന് നോക്കട്ടെ, എന്ത് ചെയ്യുന്നു, കാണുന്നില്ലല്ലോ. പാലെങ്കിലും കുടിച്ച് അതുങ്ങളുടെ വിഷമം മാറും. ഈ 10 എണ്ണത്തെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് ഈ മനുഷ്യൻ ഇതെവിടെ പോയി? കാണുന്നില്ലല്ലോ. കുറച്ച് പേരവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഈ 10 മക്കളെ ഉണ്ടാക്കി തന്നിട്ട് ഈ മനുഷ്യൻ ഇതെവിടെയാ പോയത്? എനിക്ക് നല്ല ചൊറിച്ചിൽ വരുന്നുണ്ട്. മനുഷ്യന് ദാഹിച്ചിട്ടാണേ വയ്യ. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല.
അല്ല പറഞ്ഞില്ലേ?
കടിച്ചു പറിച്ച് തിന്നാൻ തോന്നുന്നുണ്ട് എനിക്ക്. ഈ കുഞ്ഞിതെന്നാ ഈ കാണിക്കുന്നത്? എൻ്റെ കുഞ്ഞെ, നീ അടങ്ങിക്കിടന്ന് കുടിക്കൂ കുഞ്ഞെ. ആലോചിച്ചാലോചിച്ച് ഞാൻ വിഷമിച്ചിരിക്കുക. എനിക്ക് വയ്യ. പാവോ, മക്കൾ ഉറങ്ങിക്കോ, എൻ്റെ മക്കൾ ഉറങ്ങിക്കോ. നീ എന്നാടാ കാണിക്കുന്നേ? മതി, മാറിക്കേ, നോക്കട്ടെ. മക്കളെ വിടടാ, ഞാനൊന്ന് നോക്കട്ടെടാ കുഞ്ഞുങ്ങളെ. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കലപില കലപിലാന്ന് കളിക്കുന്ന കണ്ടോ? ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ എൻ്റെ സമാധാനം. അത് ഞാനെ കാണുന്നില്ലല്ലോ. ഇത് ഞാനിത് എവിടെ പോയി? ഞാൻ നോക്കാം അമ്മേ. അച്ഛനെ കാണുന്നില്ല അമ്മേ.
നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. ഷടാ, ഇത് ഞാനിത് എവിടെ പോയി? ഇത്ര നേരമായി ഞാൻ നോക്കുന്നു. ഇപ്പം വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയത് എന്ത് ചെയ്യുന്നു എന്തോ. നിങ്ങളെ എൻ്റെ മക്കളെയെങ്കിലും ഓർത്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എന്ത് ചെയ്യുന്നു ഈ മനുഷ്യൻ? ഇതുവരെയായിട്ടും കാണുന്നില്ലല്ലോ. ഹോ, അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. ഈശ്വര, അവിടെ എടുത്ത് കിടന്നിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കൂമ നോക്കി ഇടിച്ച് പരിപ്പിളക്കിയേനെ. ആഹാ, എന്ത് നല്ല കാറ്റ്, എന്ത് നല്ല സുഖം, എന്തൊരു സമാധാനം. ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ. അവിടെ എടുത്തോട്ട് പോകുന്ന കാര്യം ഓർത്തിട്ടേ വിഷമമാ. ഇവിടെ ഇങ്ങ് കൂടാ.